വാർത്തയിലേക്ക്. അഖില കേരള വിശ്വകർമ്മ മഹാസഭ പാലക്കാട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ജയന്തി തൊഴിലാളി ദിനമായി ആഘോഷിച്ചു. വിശ്വകർമ്മ മഹിളാ സംഘം, വിശ്വകർമ്മ യുവജന സംഘം എന്നിവയുമായി ചേർന്നാണ് ആഘോഷം സംഘടിപ്പിച്ചത്. പാലക്കാട് മോയൻ സ്കൂളിൽ നടന്ന പരിപാടി വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഓണത്തോട് അനുബന്ധിച്ച ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് എപ്പോഴും വിശ്വകർമ്മ ദിനം വരാറുണ്ട്, അല്ലേ? ഏകദേശം ഓണം അടുത്തിട്ടാണ്. നമ്മളെല്ലാവരും നല്ല ആഘോഷത്തിന്റെ മൂഡിലിരിക്കുമ്പോൾ നമ്മുടെ ഒരു പാരമ്പര്യം പൈതൃകമൊക്കെ ഓർത്തുകൊണ്ട് അത് നിലനിർത്താൻ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പ്രതിജ്ഞ എടുക്കുന്ന ഒരു ദിവസമാണ്. ഇന്ത്യ ഗവൺമെൻറ് കഴിഞ്ഞ വർഷം നമ്മുടെ രാജ്യത്തെ വിശ്വകർമ്മജർക്കായിട്ട് ഒരു പ്രത്യേക പദ്ധതി പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ കുറച്ച് സാങ്കേതിക പ്രതിസന്ധികൾ അതിനകത്തുണ്ട്. അതായത് ആധാർ പുതുക്കുമ്പോൾ പറ്റിയിട്ടുള്ളതും സർട്ടിഫിക്കറ്റിലെ ചില തിരുത്തലുകളും പൊതുവെ എല്ലാവർക്കും ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇവിടെ എനിക്ക് നിവേദനം തന്നിട്ടുണ്ട്. ആദ്യം ഞാൻ പറയാനുള്ളത്, ഈ കാര്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായ നടപടി എത്രയും പെട്ടെന്ന് മന്ത്രിയെ തന്നെ നേരിട്ട് കാണാം. കാരണം ഗവൺമെൻറ് ഉദ്ദേശിച്ചത് എല്ലാ വിശ്വകർമ്മജർക്കും സാമ്പത്തികമായ സുരക്ഷിതത്വം, അവരുടെ തൊഴിൽ സുരക്ഷിതത്വം എല്ലാം വളരെ വിശാലമായി കണ്ടിട്ടാണ് പ്രധാനമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
യൂണിയൻ പ്രസിഡന്റ് വി ശിവൻ വടക്കന്തറ അധ്യക്ഷത വഹിച്ചു. സഭാ ജില്ലാ പ്രസിഡന്റ് പി കെ മോഹനൻ ആമുഖ പ്രസംഗം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം വി ഷൺമുഖൻ ആചാരി, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, സ്ഥിരം സമിതി അധ്യക്ഷ ടി ബേബി, മഹിളാ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ശാന്ത ശശിധരൻ എന്നിവർ മുഖ്യ അതിഥികളായി. സംസ്ഥാന ബോർഡംഗം ടി കെ കണ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി സി ശ്രീനിവാസൻ, ജില്ലാ ട്രഷറർ എം വിജയകുമാർ, ജില്ലാ president R Selvakumar, union vice president Arumukhan Kongappadam, മറ്റംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിയൻ സെക്രട്ടറി കെ മുരളീധരൻ നോമ്പിക്കാട് സ്വാഗതവും ഖജാൻജി സി എ സുന്ദരൻ കോങ്ങാട് നന്ദിയും പറഞ്ഞു.